ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഭാഗ്യം, നമുക്ക് ഭാഗ്യമില്ല, ഭാഗ്യം വരുന്നില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നൽ, അതെങ്ങനെ, എന്താണ് അതിൻ്റെ കാരണം, അതെങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. എന്നും അല്ലെങ്കിലും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് തീരെ ഭാഗ്യമില്ല, എനിക്കതൊന്നും കിട്ടുന്നില്ല, ഞാനത് പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ ചെയ്യുന്നില്ല, നടക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പം നമുക്ക് പലപ്പോഴും എല്ലാവരും ചിന്തിക്കുന്നത് കിട്ടാത്തതിനെക്കുറിച്ചും നടക്കാത്തതിനെക്കുറിച്ചും സംഭവിക്കാത്തതും അതിനെക്കുറിച്ച് മാത്രമാണ്. കിട്ടിയതിനെക്കുറിച്ചാരും അങ്ങനെ ഇത് ചെയ്യാറില്ല. നമുക്കൊരു ദിവസം ഭാഗ്യമില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം അല്ലെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയത്ത് നമുക്കിന്ന് എഴുന്നേൽക്കാൻ പറ്റി, അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഒരുപാട് സ്ഥലത്ത് ആൾക്കാർ പല പല അപകടങ്ങൾ കാരണം, അസുഖങ്ങൾ കാരണം രാവിലെ മരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നാളെ, ഇപ്പം ഇന്ന് കിടന്നിട്ട് നാളത്തെ സൂര്യോദയം അല്ലെങ്കിൽ നാളത്തെ പ്രഭാതം അവർ കാണുന്നില്ല. അപ്പോൾ നമുക്കതിന് നമ്മൾ ഭാഗ്യം ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റിയത്. ഇപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ ആഹാരം കിട്ടിയെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമല്ലേ. നമുക്ക് നടന്ന് പോകാൻ പറ്റുന്നുണ്ട്, കൈകാലുകൾക്ക് ആരോഗ്യമുണ്ട്, അസുഖങ്ങളൊന്നും വരുന്നില്ല, അതൊക്കെ നമുക്ക് കിട്ടുന്ന ഭാഗ്യമല്ലേ. അപ്പോൾ നമ്മൾക്ക് ദിവസേന പല രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് നമ്മളെ തേടി വരുന്നുണ്ട്. നമ്മൾ ചെയ്തതിൻ്റെ ബാക്കി ഫലമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നതായിട്ടോ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ നടക്കുന്നില്ല, അപ്പം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്നത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കി അത് ചെയ്യുക. അതിൻ്റെ കൂട്ടത്ത് ഈ നടക്കേണ്ട കാര്യങ്ങളും നടന്നു പോകും. ചില കാര്യങ്ങൾക്ക് ഒരല്പം കാലതാമസം വരുമെങ്കിലും അതും നമ്മളെ തേടിയെത്തും. അപ്പോൾ ഒരിക്കലും നമുക്ക് ഇങ്ങനെ ചിന്തിക്കരുത്. നമ്മളിങ്ങനെ ചിന്തിക്കുക പൊതുവെ ഒരു ഒരു രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നെഗറ്റീവായി ചിന്തിക്കുക, അല്ലെങ്കിൽ കുറച്ച് എഴുന്നേൽക്കുന്ന സമയത്ത് മാത്രമല്ല, ഏത് സമയത്താണെങ്കിലും നെഗറ്റീവായി എനിക്ക് അത്രയും ഭാഗ്യമില്ല, അതാണ് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ പൊതുവേ ഇത് കൂടുതൽ കാണുന്നത് ഇപ്പോൾ ലോട്ടറി എടുക്കുക, എന്തെങ്കിലും ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ഈ ഭാഗ്യം കൊണ്ട് മാത്രം, അതായത് ഭാഗ്യം മാത്രമുള്ളൊരു ഒരു സിറ്റുവേഷൻ, അതും ഇതുമായിട്ടൊരിക്കലും ഇത് ചെയ്യരുത്. ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കതല്ലാതെ വേറെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആ ഒരു കാര്യത്തിൽ, ആ ഒരു പ്രവൃത്തിയിലേർപ്പെടാൻ പറ്റുന്നത് പോലും അങ്ങനൊരു കാര്യമുള്ളതുകൊണ്ട്, നമുക്കൊരു ഭാഗ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പം അതും കിട്ടും. അപ്പോൾ ഭാഗ്യമുണ്ടാവും, പ്രയത്നമുണ്ടാവും, കഷ്ടപ്പാടിനകത്തൂടെ നമുക്ക് എന്താണോ നമുക്ക് നേടേണ്ടത് അത് നമുക്ക് നേടിയെടുക്കാനും പറ്റും. Thank you.